കോമ്പറ്റീറ്റേഴ്സ് പറയാണ് ഇൻഷുറൻസ് കിട്ടാൻ വേണ്ടി കട കത്തിച്ചതാണ്. കോൾ വരണ ഒരു അൺനോൺ നമ്പറിൽ നിന്ന് ഞാൻ എടുക്കുമ്പോൾ പറയണ പാലാരിവട്ടം പോലീസാണ് കേട്ടോ, നിങ്ങളുടെ കട കത്തിച്ചു, വേഗം വരണം. അപ്പോൾ അവിടെ നിന്ന് ഇവിടം വരെ വരുമ്പോൾ എനിക്ക് അറിയില്ല എൻ്റെ സ്റ്റോക്ക് ഉണ്ടോ കടയുണ്ടോ, കാരണം എന്നെ വിശ്വസിച്ച് കട തന്നേക്കണ സപ്ലയേഴ്സ് ഉണ്ട്. ഓൾറെഡി ഞാൻ ഇത്രയും പ്രശ്നത്തിലാണ്, പൈസയുടെ പ്രോബ്ലത്തിൽ ഞാൻ നിൽക്കുന്ന സമയത്ത് വീണ്ടും ഒരു ഹിറ്റ് എനിക്ക് താങ്ങാൻ ഒരിക്കലും പറ്റില്ല എന്ന് എനിക്ക് നല്ലോണം അറിയാം. പക്ഷെ അവിടെ വന്നപ്പോൾ എന്ത് പറ്റി, കുറച്ചങ്ങ് കത്തി തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്ക് ഇവർ കൺട്രോൾ ചെയ്തു. പക്ഷെ ഈ പൊടിയെല്ലാം പോയത് ഫ്രണ്ടിലുള്ള തുണിയിൽ, വൈറ്റ് കളർ എല്ലാ തുണിയിലും പിടിച്ച് എനിക്ക് ഒരുപാട് സ്റ്റോക്ക് ഡാമേജ് ആയിപ്പോയി. ആ നഷ്ടം നന്നായി വന്നു.
നഷ്ടം നന്നായിട്ട് വന്നു.
ആ സീസണിൽ എനിക്കൊരു കച്ചവടം പോലും കിട്ടിയില്ല എന്നുള്ളതാണ്.
അവിടെ ഇൻഷുറൻസ് ഉണ്ടായിരുന്നോ?
അത് അതിലും വലിയൊരു രസം. ഏറ്റവും വലിയ രസം, പിറ്റേ ദിവസം കോമ്പറ്റീറ്റേഴ്സ് പറയാണ് ഇൻഷുറൻസ് കിട്ടാൻ വേണ്ടി കട കത്തിച്ചതാണ്. കടയുടെ ഇൻഷുറൻസ് തീർന്ന് അത് ഇൻഷുറൻസ് റിന്യൂ ചെയ്യണേന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ പുതിയ കടയിലേക്ക് പോവല്ലേ, ഇനി എന്തിനാ ഇവിടെ ഇൻഷുറൻസ്, ഇനി ആ പൈസയും കൂടെ കളയാനാണോ എന്ന് ചോദിച്ചിട്ട് ഇൻഷുറൻസ് റിന്യൂ ചെയ്യാതെ സീറോ പ്രൊട്ടക്ഷനിൽ നിൽക്കുന്ന സമയത്താണ് ഇത് കത്തുന്നത്.
അവിടെ ചെയ്താൽ പോരെ? കത്തി.